നിങ്ങളുടെ ജീവിതത്തെ തിരിക്കുന്ന തുടർന്നുള്ള ഇനി ഒരു അര മണിക്കൂർ ശ്രദ്ധിച്ചോണം. വലിയൊരു ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യാൻ പോവാ. ഈ ഉള്ളിൽ നിങ്ങൾ ആ ദൈവത്തിൻ്റെ ആത്മാവ് കയറ്റാൻ പോവാ. ഇന്നത്തെ സബ്ജക്റ്റ് ഇതാണ്, ദൈവപ്രസാദം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുകൂലത. ഇന്നത്തെ ചിന്തയ്ക്കായി നമ്മളൊരു വാക്യം വായിക്കുന്നു. സങ്കീർത്തനം 30:5. രണ്ട് വാക്യങ്ങളാണ് വായിക്കുന്നത്. സങ്കീർത്തനം 30:5 റോമർ 8:31 നമ്മൾ വായിക്കുന്നു. സങ്കീർത്തനം 30:5.
അവന്റെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ, അവന്റെ പ്രസാദമോ
അവന്റെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ, അവന്റെ ദൈവത്തിന്റെ God's favor, അവന്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്.
ജീവപര്യന്തമുള്ളത്. സന്ധ്യയിങ്കൽ കരച്ചിൽ വന്ന് രാപാർക്കും,
സന്ധ്യയെങ്കിൽ നിനക്ക് കരയാൻ സന്ധ്യയിൽ ഒരു സമയമുണ്ടെങ്കിൽ,
ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു.
ഉഷസ്സിലോ ആനന്ദഘോഷം. ഒരു സന്ധ്യക്ക് നീ കരയാനുണ്ടെങ്കിൽ, ഒരു സന്ധ്യ മാറി ഉദയസൂര്യൻ വന്നൊരു പ്രഭാതം വരുന്ന പോലെ നീ ദൈവത്തിന്റെ കോപത്തിന്, ഹല്ലേലൂയ, ക്ഷണനേരത്തേക്കേ ഉള്ളൂ. അവന്റെ പ്രസാദം എന്ന് പറയുന്നത് his favour is for a life time, ജീവിത അന്ത്യം വരെ ഉള്ളതാണ്, തലമുറ തലമുറയുള്ളതാണ് ദൈവത്തിന്റെ പ്രസാദം. സങ്കീർത്തനക്കാരൻ 147 പറയുന്നു, യഹോവയെ ഭയപ്പെടുന്നവൻ മേൽ ദൈവം തന്റെ ജനത്തെ, ആ ജനത്തെ ദൈവം എന്ത് ചെയ്യുന്നു? പ്രസാദിക്കുന്നു. എന്താ ഈ ദൈവപ്രസാദത്തിന്റെ പ്രത്യേകത? ദൈവം കോപിച്ചാൽ ക്ഷണനേരത്തേക്കേ ഉള്ളൂ, ഒരു സന്ധ്യ വരുന്ന പോലെ ഉള്ളൂ. എത്ര നേരമുണ്ട്? ചുരുങ്ങിയ മണിക്കൂറുകൾ, 4 മണിക്കോ 5 മണിക്കോ 6 മണിക്കോ, ഓരോ ദേശം അനുസരിച്ച് ഉദിയ സൂര്യൻ ഉദിച്ചുയരുമ്പോ ഇരുട്ട് മാറും, സന്ധ്യ മാറും, സുപ്രഭാതം പൊട്ടിവിടരുന്നു നമ്മൾ പറയുന്ന പോലെ ദൈവത്തിന്റെ പ്രവൃത്തികൾ. അതാ ദൈവത്തിന്റെ പ്രസാദം. ദൈവത്തിന്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്, അവസാന നാൾ വരെ കൂടെ ഉള്ളതാണ്. എന്താണ് ദൈവത്തിന്റെ പ്രസാദം? ഇനി എല്ലാവരും ഇത് വാക്കി കേട്ടോണം. ദൈവത്തിന്റെ പ്രസാദം. ലോകത്തിലെ മനുഷ്യനും പലതിന്റെയും പിന്നാലെ പോകുന്നു, പലതും ചെയ്തു കൂട്ടുന്നത് എന്തിനാണെന്നറിയാമോ? ദൈവം എന്നിലൊന്ന് കടാക്ഷിക്കണം, ദൈവം എന്നിലൊന്ന് പ്രസാദിക്കണം എന്ന് പറഞ്ഞാണ് പലരും എന്ത് ചെയ്യുന്നത്? പല കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ദൈവപ്രസാദം എന്ന് പറയുമ്പോൾ അത് ക്ഷണനേരത്തേക്കല്ല, ജീവ അന്ത്യം, ലൈഫ് ടൈമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രസാദം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു അനുകൂലതയാണ്. ദൈവകരം അനുകൂലമായിരിക്കുന്നതാണ് ദൈവപ്രസാദം. അപ്പോസ്തലൻ പൗലോസ് റോമർ, നമ്മൾ വായിക്കാൻ പോകുന്ന റോമർ 8:31 അത് പറയുന്നുണ്ട്.
ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ
ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം.
പ്രതികൂലം ആർ? ആർ?
ഒരു ചോദ്യചിഹ്നം ബൈബിൾ ചോദിക്കുക, എന്താ പറയാനാ? ദൈവം ഒരു മനുഷ്യന് അനുകൂലമാണെങ്കിൽ, ദൈവത്തിന്റെ പ്രസാദം ഒരു മനുഷ്യന്റെ മേൽ ഉണ്ടെങ്കിൽ, അവൻ ന്യൂനപക്ഷമാണെങ്കിലും അതാണ് ഏറ്റവും വലുത്. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? God's favor, ദൈവത്തിന്റെ പ്രസാദം, ദൈവത്തിന്റെ അനുകൂലത. ദൈവം തൻ്റെ ജനത്തെ പ്രസാദിക്കുന്ന ദൈവമാണ്. കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ, പക്ഷെ അവന്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. 1000 പ്രതിസന്ധി കൂടെ കടന്നുപോയാലും ഒരു ദൈവമുണ്ട് തൻ്റെ ജനത്തെ പ്രസാദിക്കുന്ന, ജീവപര്യന്തം പ്രസാദിക്കുന്ന ദൈവം. കണ്ണുനീര് ഒരു സന്ധ്യ പോലെയാണ്, ഒരു ഉഷസ്സുണ്ട് കൊട്ടി ആഘോഷിക്കുന്ന ആനന്ദഘോഷം വരുന്ന ഒരു ഉഷസ് പോലെയാണ് ദൈവത്തിന്റെ പ്രസാദം. അപ്പൊ ദൈവത്തിന്റെ അനുകൂലത എന്ന് പറഞ്ഞാൽ ഇരുട്ട് മാറി പ്രകാശം വന്ന് ഒരു വ്യക്തിക്ക് ആനന്ദഘോഷം വരുന്ന പോലാണ് ദൈവത്തിന്റെ പ്രസാദം. ഇനി ശ്രദ്ധിച്ചേ, ദൈവത്തിന്റെ പ്രസാദം വന്നാൽ ദൈവപ്രസാദത്തിന്റെ ഗുണം അല്ലെങ്കിൽ ദൈവപ്രസാദത്തിന്റെ പവർ, ശക്തി എന്താണെന്ന് അറിയണം. എല്ലാവരും ശ്രദ്ധിച്ചോണം. ഏറ്റവും വലിയൊരു ശക്തിയാണ് ദൈവത്തിന്റെ പ്രസാദം വരിക എന്ന് പറയുന്നത്, the God's favour. പലർക്കും അതിനെക്കുറിച്ച് അറിയത്തില്ല. ഇനി അത് ശ്രദ്ധിച്ചോണം. ദൈവപ്രസാദത്തിന്റെ ഗുണം അത് പറഞ്ഞ് നമ്മൾ അതിനുവേണ്ടി ഒന്ന് കൊതിച്ച് നമ്മളിന്ന് പ്രാർത്ഥിക്കാൻ പോവാ. നമ്മുടെ ലൈഫിൽ അത് തുടങ്ങാൻ പോവാ, അത് ധാരാളമായി അനുഭവിക്കാൻ പോവുകയാണ് നമ്മൾ. ദൈവപ്രസാദത്തിന്റെ ശക്തി അല്ലെങ്കിൽ ദൈവപ്രസാദത്തിന്റെ ഗുണങ്ങൾ നമ്പർ 1 ശ്രദ്ധിച്ചോണം. നമ്മുടെ കഴിവിനും നമ്മുടെ ലിമിറ്റിനും നമ്മുടെ സാധ്യതകളും ഇല്ലാത്ത അവസ്ഥയ്ക്കപ്പുറത്ത് ദൈവപ്രസാദം ഒരു മനുഷ്യന്റെ മേലുണ്ടെങ്കിൽ അവന്റെ ലൈഫ് അനുഗ്രഹമായിരിക്കും. അവനെ സഹായിപ്പാൻ ആരും കാണത്തില്ല, അവനെ കൈത്താങ്ങാൻ ആരും കാണത്തില്ല, സാധ്യതകളില്ല, കഴിവില്ല, ഒന്നുമില്ല. പക്ഷെ ദൈവപ്രസാദം അവന്റെ മേലുണ്ടെങ്കിൽ സാധ്യതകളുടെ വരമ്പുകളെ പൊട്ടിച്ചുകൊണ്ട് അവനൊരു ഉയർച്ച ഉണ്ടായിരിക്കും. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക, പാസ്റ്ററെ, എൻ്റെ കുടുംബം, എൻ്റെ തലമുറ, എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ കുടുംബത്തിന്റെ വിദ്യാഭ്യാസം, എൻ്റെ തലമുറ വിദ്യാഭ്യാസം, എൻ്റെ സാമ്പത്തിക സ്ഥിതി, എൻ്റെ കുടുംബത്തിന്റെ മഹിമ, ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പലതും കുറവായിരിക്കാം. പക്ഷെ നിങ്ങളെ നോക്കി ഞാൻ ദൂത് പറയുന്നു, ദൈവത്തിന്റെ പ്രസാദം, ദൈവത്തിന്റെ അനുകൂലത നമ്മുടെ കൂടാരത്തിന്മേലുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ തലമുറ ഓർത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി ഓർത്തായിരിക്കാം. കർത്താവേ, എനിക്ക് അതില്ലല്ലോ ഇതില്ലല്ലോ. ശരിയാ, മാനുഷികമായി നോക്കുമ്പോൾ നമ്മുടെ വീട്ടിലോ നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ ഭാവിയിലോ ഒത്തിരി കുറവ് കാണും. ഞാനൊരു പ്രാർത്ഥനാ വിഷയം പറഞ്ഞുതരാം. പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ ഒത്തിരി കുറവുണ്ട്, പക്ഷേ എൻ്റെ മേൽ, എൻ്റെ തലമുറയുടെ മേൽ, എൻ്റെ കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രസാദം വരണം, ദൈവത്തിന്റെ അനുകൂലത വരണം. God's favor ഉണ്ടെങ്കിൽ ഒരു സാധ്യതയില്ലാത്തിടത്തു നിന്നും നീ പൊങ്ങി വരും, നീ ഉയർച്ച പ്രാപിക്കും. നിങ്ങളുടെ അകത്തൊരു കൊതി ഇടുക, വാഞ്ച ഇടുക. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടൊരു സാക്ഷ്യമുണ്ട്, ദൈവാനുകൂലത എന്താണെന്നറിയാൻ വേണ്ടി. കേട്ടിട്ടില്ലാത്തവർ ഇടയ്ക്കിടെ ഒന്നും കൂടെ കേട്ടോ, അല്ലെങ്കിൽ മറന്നും പോവല്ലോ നമ്മള്. ഹല്ലേലൂയ. ഒരു മധ്യ തിരുവിതാംകൂറിന്റെ അപ്പുറത്തൊരു മാതാവ് വർഷങ്ങൾക്ക് മുമ്പാണ് അന്ന് കർത്താവിനെ അറിഞ്ഞതും യേശുവിലേക്ക് വരുന്നത് ലജ്ജയായിട്ട് കാണുന്ന, എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ഒരു സമയം. വീട്ടുജോലി ചെയ്ത് മാത്രം ജീവിക്കുന്ന ഒരു സഹോദരി, ഭർത്താവിന് ചെറിയ ജോലിയുണ്ട്. കുഞ്ഞുങ്ങൾ ചെറുപ്രായമായപ്പോ തന്നെ ഈ ഭർത്താവ് രോഗം വന്ന് മരിച്ചുപോയി. ആ സമയത്ത് യേശുവിനെ അറിയാനും ആത്മീയ സത്യത്തിലേക്ക് വരാനും ആരാധിക്കാനും അവരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ സഭാ കൂട്ടായ്മയിൽ പോയി ദൈവത്തെ അറിഞ്ഞ് സ്നാനപ്പെട്ട് ദൈവകൃപ അനുഭവിച്ച് ആരാധിക്കാൻ തുടങ്ങി. ഈ ചെറുക്കൻ ഒരു മകനുണ്ട്, ഒരേ ഒരു മകൻ. 10ാം ക്ലാസ്സിലേക്ക് അടുക്കാറായപ്പോൾ ഈ അമ്മയും രോഗിയായി. വീട്ടു ജോലി ചെയ്യാൻ പോലും പറ്റാതെ, മറ്റുള്ള വീട്ടിൽ പോയി ജോലി ചെയ്ത് കുഞ്ഞിനെ പഠിപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. കഷ്ടപ്പെട്ടും വേദന സഹിച്ച് മാതാവ് 10ാം ക്ലാസ് വരെ കുഞ്ഞിനെ പഠിപ്പിച്ചു. ഉള്ള ചെറിയ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അമ്മ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നിന്നെ പഠിപ്പിക്കാൻ ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ട്, എൻ്റെ ശരീരം അനുവദിക്കത്തില്ല. കർത്താവിനെ ഇറങ്ങിത്തിരിച്ചതിൻ്റെ പേരിൽ നമ്മളെ കുടുംബത്തിൽ ഒരു മനുഷ്യനും നമ്മളെ സഹായിക്കത്തില്ല. വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്, ഇന്നത്തെ അല്ല. ഇന്ന് നമുക്കെല്ലാം സ്റ്റാറ്റസ് ഉണ്ട്, പഴയതുപോലല്ല. എല്ലാത്തിനും മീതെ സ്റ്റാറ്റസാണ്. വിശ്വാസത്തെ ആയിരിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ പണ്ടത്തെ പോലല്ല. സ്റ്റാറ്റസൊക്കെ ദൈവം ഭയങ്കര പലതിനും മീതെ എന്ത് ചെയ്യുന്നുണ്ട്, ഉയർത്തി വെച്ചിട്ടുണ്ട്. അന്ന് പുച്ഛമായി കാണുന്ന ഒരു കാലഘട്ടം. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിച്ചേ, മാതാവ് മോനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്നെ പഠിപ്പിക്കാൻ എനിക്കൊരു യാതൊരു നിർവാഹമില്ല, പക്ഷെ ഒരു കാര്യം ചെയ്യാം, ഞാൻ നമ്മുടെ യേശു ഉണ്ടല്ലോ നിന്നെ അനുഗ്രഹിക്കും. ഇന്നാ കുഞ്ഞെ ഒരു ബൈബിള് എടുത്തു വെച്ചിട്ട്, ബൈബിൾ പോലും വായിക്കും വേറെ വീട്ടിലില്ല, അമ്മ ഉപയോഗിക്കുന്ന ബൈബിൾ എടുത്ത് മോൻ്റെ കയ്യിലോട്ട് വെച്ചിട്ട് കൊടുത്തിട്ട് അമ്മ മോൻ്റെ തലേ കൈവച്ചിട്ട് പറഞ്ഞു, യേശു നിന്നെ അനുഗ്രഹിക്കട്ടെ, ദൈവത്തിൻ്റെ പ്രസാദം നിന്റെ മേലുണ്ടാകട്ടെ, നീ എവിടെങ്കിലും പോയി ജീവിക്കും മോനെ, എന്നെ ഓർത്ത് നീ ഭാരപ്പെടേണ്ട. ആ യൗവനക്കാരൻ കാരണം ചെന്നൈ വഴി ബോംബെ വഴി കറങ്ങി ബോംബെയിലെത്തി. അവിടെ കുറച്ച് നാൾ എന്തൊക്കെയോ ഹോട്ടലിലൊക്കെ ജോലി ചെയ്തു. അവൻ്റെ അവസ്ഥ കണ്ട് ആർക്കോ ഒരാൾക്ക് തോന്നി വിസ എടുത്തു കൊടുത്ത് നീ ഗൾഫിലേക്ക് പോ. ആ തോന്നലുണ്ടല്ലോ, അത് ദൈവപ്രസാദത്തിന്റെ തുടക്കം. ഹല്ലേലൂയ. ചിലർക്ക് ചിലതൊക്കെ ഉള്ളി തോന്നിക്കുന്നത് നിന്റെ മേൽ ദൈവപ്രസാദം ആക്റ്റീവായി തുടങ്ങി എന്നുള്ളതിന്റെ സിമ്പലോ. ഇതിരിക്കുമ്പോൾ ഞാൻ ദൂത് പറയുന്നു, നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്, തലമുറയെക്കുറിച്ച് ചിലരുടെ ഉള്ളിൽ ചില തോന്നലുകളെ ദൈവം ഇടിയിക്കാൻ പോകുകയാണ്. ഒറ്റ പ്രാർത്ഥന, ദൈവമേ നിന്റെ പ്രസാദം, God's favor, ദൈവത്തിന്റെ അനുകൂലത വെളിപ്പെടണോ. ബാബാ ഹല്ലേലൂയ. അലഞ്ഞു തിരിഞ്ഞ് അവൻ ജോലിക്ക് പോയി. ജോലി ചെയ്യാൻ അന്വേഷിച്ചു, ജോലിയൊന്നും കിട്ടിയില്ല. കണ്ടിടത്തെല്ലാം കൊണ്ട് കൊടുത്ത്, ആരാണ്ട് പറഞ്ഞു കൊടുത്ത്, നീളമുള്ള വണ്ടിയുള്ള ബെൻസും BMW പോലെ ഇരിക്കുന്ന നീളമുള്ള വണ്ടിയുള്ള ഹൈറ്റുള്ള വണ്ടിയുള്ള, അന്ന് വലിയവർക്കല്ലേ ഉള്ളൂ, അത് ഏതെങ്കിലുമൊക്കെ കമ്പനിയുടെ മുതലാളിമാരോ ജോലിക്കാരോ ആയിരിക്കും. ആ വണ്ടിയുടെയൊക്കെ വൈപ്പറി കൊണ്ട് നീ കൊണ്ട് നിന്റെ ബയോഡേറ്റയും ഫോൺ നമ്പറും കൊണ്ട് വെക്ക്, വേറൊരു വഴിയില്ലല്ലോ. കാണുന്ന ഗൾഫിൽ കാണുന്ന വണ്ടിയിലെല്ലാം കൊണ്ട് വെക്കാൻ പറഞ്ഞു. അവനെല്ലാം ചെയ്തു. ഒരിടത്തത് വിളിച്ചു. ഹല്ലേലൂയ. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇന്റർവ്യൂവിന് വന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ ഇന്നവരെ കാണാത്ത അമ്പരചുംബിയായ കെട്ടിടങ്ങളും AC-യും സെൻട്രലൈസും ക്രമീകരണങ്ങളും പോലത്തെ അനുഭവങ്ങൾ. അവിടെ കയറിയിരുന്നു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇന്റർവ്യൂവിന് ഓരോരുത്തരെ വിളിക്കൂല. അപ്പോഴാണ് ഓഫീസിൽ നിന്ന് HR, ഇന്നത്തെ HR, അന്ന് HR ഒക്കെ ഏത് രീതിയിലാണെന്ന് അറിയത്തില്ല, ഒരാൾ വന്നിട്ട് പറഞ്ഞു, ചില പ്രത്യേക കാരണത്താൽ ഞങ്ങൾ ഇന്റർവ്യൂ ക്യാൻസൽ ചെയ്യുന്നു, അടുത്ത ഡേറ്റ് പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. വന്നവരെല്ലാം പോയി. ഈ മനുഷ്യൻ ആദ്യമായിട്ട് പറയുക, വെയിലത്ത് കിടന്ന് നടന്ന് ഇത്രയും വന്നാ നല്ല AC-യുടെ കീഴിലല്ലയോ, ഇച്ചിരി നേരം ഇരുന്നിട്ട് പോകാം എന്നെന്ത് ചെയ്തു അവൻ ചിന്തിച്ചു. എല്ലാവരും പോയി. അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കഴിഞ്ഞപ്പോ ഹല്ലേലൂയ, ആ ഓഫീസിൽ നിന്ന് ഈ മെയിൻ മെയിൻ ആളും അനുബന്ധ ആൾക്കാരും ഇറങ്ങി മുന്നോട്ട് വന്നു. അവരോട് ചോദിച്ചു, നീ ഇതുവരെ പോയില്ല? ഇംഗ്ലീഷിലായിരിക്കും ചോദിച്ചത്, നീ ഇതുവരെ പോയില്ല? ഇല്ല സാറേ, ഞാൻ ഇതുവരെ പോയില്ല. എന്നാ കയറി അകത്തോട്ട് വാ. ഹല്ലേലൂയ. അവനെ പ്ലേസ് ചെയ്തു, ഇന്റർവ്യൂ ചെയ്തു, അവനെ അവരെ പ്ലേസ് ചെയ്തു. ഹല്ലേലൂയ. പിന്നീട് ചരിത്രം പറയുന്നത്, ചില നാളുകൾ കഴിഞ്ഞപ്പോൾ GCC കൺട്രീസിൽ മുതൽ മുഴുവനായിട്ട് ഹല്ലേലൂയ ഒരു ലണ്ടൻ കമ്പനിയുടെ GCC രാജ്യങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഹൈ പൊസിഷനിൽ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ സാലറി ഉള്ളിടത്തേക്ക് ദൈവം അവനെ പ്ലേസ് ചെയ്തു. ഹല്ലേലൂയ. ഇത് കഴിവുകൊണ്ടാണോ? ഇത് പഠിത്തം കൊണ്ടാണോ? ഇത് വിദ്യാഭ്യാസം കൊണ്ടാണോ? ഇത് കുടുംബ മഹിമ കൊണ്ടാണോ? ഓൺലി ഗ്രേസ്, ഓൺലി ദൈവത്തിന്റെ ഫേവർ, ദൈവത്തിന്റെ പ്രസാദം. ഇന്ന് പകൽ എല്ലാവരോടും ഞാൻ പറയുന്നു, ഒറ്റ പ്രാർത്ഥന, ദൈവമേ എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രസാദം. ദൈവപ്രസാദത്തിന്റെ അടുത്ത പ്രത്യേകത, അവസ്ഥകൾ മാറും. ദൈവം പ്രസാദിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ തൊട്ട് പിന്നീട് അവസ്ഥകൾ എന്ത് ചെയ്യും? അതാ രൂത്ത് നവോമി സംഭവം. എല്ലാം നഷ്ടപ്പെട്ടു. രൂത്തിന്റെ ഹസ്ബൻഡ് പോയി, അമ്മായിപ്പം പോയി, കുടുംബ തകർച്ചയില, സീറോ ആയി കിടക്കുക. പക്ഷെ ബൈബിളിലൊരു വചനമുണ്ട്. ബൈബിൾ പറയുന്നു, ദൈവത്തിന്റെ കൈ രൂത്തിന് അനുകൂലമായിരുന്നു. ഒറ്റ കാരണമേ ഉള്ളൂ, എല്ലാം വിട്ടു പോയപ്പോഴും അവളൊരു തീരുമാനിച്ചു, എൻ്റെ വീട്ട് തകർച്ചയൊക്കെ ഞാൻ കണ്ടു, പക്ഷെ ഞാൻ ആരാധിക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ അമ്മായിമ്മയിൽ കൂടി എനിക്ക് ആ ദൈവത്തെ കാണാൻ പറ്റി, അതിനെ വിട്ട് ഞാൻ പോകത്തില്ല. നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ചാർച്ചക്കാർ എൻ്റെ ചാർച്ചക്കാർ എന്നത് പറഞ്ഞു തുടങ്ങിയോ അന്ന് മുതൽ പിന്നങ്ങോട്ട് ദൈവത്തിൻ്റെ അനുകൂലത വെളിപ്പെട്ടു. അവസ്ഥ മാറി. സീറോ ആയി കിടന്ന് വയലിലെ പെറുക്കാൻ പോയവൾ, വയലിൽ നെൽമണികൾ പെറുക്കി ജീവിക്കാൻ പോയവൾ, ആഹാരത്തിന് വേണ്ടി പോയവൾ, നാളുകൾ കഴിഞ്ഞപ്പോ അനുകൂലത വെളിപ്പെട്ട് വെളിപ്പെട്ട് ലാസ്റ്റ് ഈ വയലിൻ്റെ എല്ലാം ഉടമസ്ഥയാക്കി ദൈവം അവളെ മാറ്റി. അതിൻ്റെ പേരത്രേ God's favor, ദൈവത്തിൻ്റെ പ്രസാദം, ദൈവത്തിൻ്റെ അനുകൂലത. മൂന്ന്, ദൈവപ്രസാദത്തിന്റെ ശക്തി പറയാം, ദൈവപ്രസാദത്തിന്റെ പവർ, ദൈവപ്രസാദത്തിന്റെ ആ ഒരു എന്താണ് ഗുണം. ഈ മുൻഗണനാക്രമങ്ങൾ ഈ ദൈവപ്രസാദം തകിടം മറിക്കും. എന്താ നിങ്ങൾക്ക് മനസ്സിലായി? പ്രോട്ടോകോൾ എന്ന് പറയും ഇംഗ്ലീഷിൽ പറയുമ്പോൾ. നമ്മൾ ചർച്ചയായിട്ടൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തെന്ന് വെച്ചോ, ഒരു പ്രത്യേക പ്രോഗ്രാം, അതിന് വിശിഷ്ട അതിഥികളെ വിളിക്കുന്നെങ്കിൽ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. അതനുസരിച്ച് നമുക്കും പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ സഭയാണ്, അങ്ങനെയാണ് നമ്മൾ ഇവിടെ, അതിന് എനിക്കും പറ്റത്തില്ല. വിശിഷ്ട അതിഥികൾ വിളിക്കുമ്പോൾ അവരുടെ പൊസിഷൻ അനുസരിച്ച് ഇന്ന ആൾ വരുമ്പോൾ ഇന്ന രണ്ട് പേരുണ്ടെങ്കിൽ ഇന്ന ആളായിരിക്കും അധ്യക്ഷൻ, ഇന്ന ആളായിരിക്കും പ്രസംഗം, ഇങ്ങനെ ഒരു ഇതുണ്ട്, പ്രോട്ടോകോൾ ഉണ്ട്. പ്രധാനമന്ത്രി വിളിച്ചാൽ, പ്രൈം മിനിസ്റ്റർ വിളിച്ചാൽ, മുഖ്യമന്ത്രി വിളിച്ചാൽ, ഇങ്ങനെ ഓരോ മന്ത്രിമാരെ വിളിച്ചാൽ ഇങ്ങനെ തന്നെ ക്രമീകരണമുണ്ട്. ഒരാളിവിടെ വന്നാൽ നമ്മുടെ ഇഷ്ടത്തിന് എല്ലാ പരിപാടിയും ചെയ്യാൻ പറ്റത്തില്ല. അവിടുത്തെ പ്രൈവറ്റ് സെക്രട്ടറി നമ്മോട് ചോദിക്കും, നിങ്ങളുടെ പ്രോഗ്രാം ഷീറ്റ് തരാൻ പറയും. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ഉണ്ട് നമ്മളടുത്ത് പറയും, പ്രോട്ടോകോൾ ഇങ്ങനെയാണ്, ഇത് ഇദ്ദേഹം കഴിഞ്ഞാണ്, ഇദ്ദേഹം കഴിഞ്ഞാൽ ഇദ്ദേഹം പ്രസംഗിക്കാൻ പറ്റത്തുള്ളൂ, ഇതാണ് ഇതിൻ്റെ ക്രമീകരണം. അവർ പറയും, പ്രോട്ടോകോൾ ഉണ്ട്.
നിയമമാണ്. അതനുസരിച്ച് നമുക്കും പരിപാടി ഓർഗനൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മുൻഗണനാക്രമമുണ്ട്. മുൻഗണനാക്രമം. ഇപ്പം നമ്മളിപ്പോൾ മുഖ്യമന്ത്രി ഇവിടെ വരണമെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് അദ്ദേഹത്തിന്റെ ലെവലിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരും കൂടെ ഇവിടെ വന്നിരിക്കണം. അത് നിയമമാണ്, അതിൻ്റെ പ്രോട്ടോക്കോളുണ്ട്. അതനുസരിച്ചുള്ള ആൾക്കാർ സെറ്റപ്പ് ആയിരിക്കണം. അത് ഗവൺമെന്റിന്റെ നിയമമാണ്, മുൻഗണന. ഇതേപോലെ ദൈവപ്രസാദം ഒരുത്തൻ്റെ മേലുണ്ടെങ്കിൽ മുൻഗണനാക്രമങ്ങളെ തകിടം മറിച്ച് ഒരു സാധ്യതയില്ലാത്തവനെ പൊക്കി മേളി കൊണ്ടുവരും. ഇതാണ് ദൈവപ്രസാദത്തിന്റെ ഗുണം. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ബൈബിള് ദാവീദിന്റെ ജീവിതാനുഭവം. ഇനി ശ്രദ്ധിച്ചേ, ദാവീദിന്റെ സമയമായി യൗവനപ്രായത്തില് ഒരിക്കൽ ദൈവത്തിന്റെ ഇടപെടൽ ശമൂവേൽ പ്രവാചകനോട് ദൈവം സംസാരിച്ചു. ശമൂവേൽ, നിന്റെ കൊമ്പില് തൈലം നിറച്ചുകൊണ്ട് നീ പുറപ്പെടാൻ പറഞ്ഞു. ഒരുത്തനെ അഭിഷേകം ചെയ്യാനുണ്ട്. ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവ് വഴിവിട്ടുപോയി. ഞാൻ അവനെ ആക്കിയതായി ഈ രാജ്യം ഭരിക്കാൻ, അവൻ വഴിവിട്ടുപോയി. അവന് പകരം ഒരുത്തനെ ആക്കണം. ഇശ്ശായുടെ വീട്ടിൽ ചെല്ലണം. അവൻ്റെ ഒരു തലമുറയെ എന്ത് ചെയ്യണം? ഇസ്രായേലിന്റെ അടുത്ത രാജാവായി കൊമ്പിലെ തൈലം അങ്ങോട്ട് ഒഴിച്ച് നീ അവനെ അഭിഷേകം ചെയ്ത് പൊസിഷൻ ആക്കണം. ഇശ്ശായുടെ വീട്ടിൽ ചെന്നു. മുൻഗണന അനുസരിച്ച്, പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ പാരമ്പര്യം അനുസരിച്ച് ഒന്നാമത്തെ മൂത്ത മകൻ എല്ലാ അനുഗ്രഹത്തിനും സ്വത്തിനും കൂടുതൽ പോർഷൻ അവകാശമുള്ള ദൈവികകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാത്തിലും അവന് ഭയങ്കര അതോറിറ്റി ഉണ്ട്. മൂത്ത ആദ്യ ജാതൻ, ആദ്യ സന്തതി, മക്കൾ നിലനിൽക്കുക. ഒരുത്തനായിത്ത വന്നു. പ്രവാചകനോട് ദൈവം പറഞ്ഞു, ഇവനല്ല ഒന്നാമൻ, രണ്ടാമൻ, സൗന്ദര്യമുള്ള, ഹൈറ്റുള്ള, വെയിറ്റുള്ള, കഴിവുള്ള, അപ്പന്റെ കണ്ണിൽ കഴിവുള്ള, വിളിച്ചു വരുത്തി. അപ്പം വിചാരിച്ചു ഇവനായിരിക്കും, ഇവനല്ലെങ്കിൽ രണ്ടാമത്തവനായിരിക്കും. പ്രോട്ടോകോൾ. ഒന്നാമത്തെ മോൻ, ഇവനൊക്കെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ ദൈവം ഇവനെ ആയിരിക്കും, അല്ലെങ്കിൽ പോട്ടെ അടുത്തവൻ. മൂന്നിനപ്പുറം പോത്തില്ല. അപ്പന്റെ പ്രതീക്ഷ 1 2 3, ആദ്യത്തെ മൂന്ന് മക്കളിൽ ഒരുത്തനെ എന്ത് ചെയ്യും? അഭിഷേകം ചെയ്യും. പ്രോട്ടോകോൾ അങ്ങനെ ദൈവം അയച്ചു വന്നേക്കൂലേ. ഒന്നായി രണ്ടായി മൂന്നായി ഓരോ മോൻ കയറി വരുമ്പോ പ്രവാചകൻ കൊമ്പിലെ തൈലം എടുത്ത് ഒഴിക്കാൻ തുടങ്ങുമ്പോ ദൈവം പറയും, അല്ല, നോ, വണ്ണമോ പൊക്കമോ ഒന്നും നോക്കല്ലേ, അല്ല, ഇരിക്കുന്നു. രണ്ടാമത്തെ വന്നു, എഴുന്നേറ്റ്, അല്ല. മൂന്ന് വന്നു, നാല് വന്നു, അഞ്ച് വന്നു, ഞെട്ടാൻ തുടങ്ങി, എല്ലാവരും ഞെട്ടാൻ തുടങ്ങി. ആറ് വന്നു, ഏഴാമത്തെ വന്നപ്പോൾ തീരുമാനിച്ചു, കാരണം അവിടെ നിൽക്കുന്നതിൽ ലാസ്റ്റ് വനാ. ഹല്ലേലൂയ, അല്ല, അവിടെ നിൽക്കുന്നവൻ ലാസ്റ്റ് വനാ. വരുന്നു, ഒഴിക്കാൻ തുടങ്ങും, ഇവൻ തന്നെ ഒഴിക്കാൻ തുടങ്ങും. ദൈവം പറഞ്ഞു നോ. എൻ്റെ ഭാഷ പറയാം, പ്രവാചകൻ വീണ്ടും കസാരക്കകത്തിരുന്ന് അപ്പനെ വിളിച്ച് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒന്നും തോന്നരുത്, ഇനി വല്ല മക്കളും വല്ലതും ഉണ്ടോ? അപ്പരപ്പം പറയുന്ന ഒരു ആൻസർ ഉണ്ട്, ഒരുത്തനുണ്ട്. അവനിപ്പോ എവിടാ? ആടിനെ മേയിച്ചുകൊണ്ട് നടക്കുക, ഇതിനൊന്നും പറ്റിയ പരിപാടിയൊന്നുമല്ല. അതുകൊണ്ടാണ് വിളിക്കാഞ്ഞ പോലും. വീട്ടിൽ നല്ലൊരു ഫംഗ്ഷൻ നടന്ന് പ്രവാചകൻ വന്നിട്ടും ആഹാരവും യാഗവും ഒക്കെ നടന്നിട്ടും അവനെ വിളിക്കാത്ത പോലും എന്തുവാ, ആടിനെ മേയിച്ചുകൊണ്ട് കൊച്ചു പയ്യൻ, ഈ പരിപാടി എന്തുവാ, ഇസ്രായേലിൻ്റെ അടുത്ത രാജാവാകുന്ന, വെറുതെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് വിളിച്ചുമില്ല. പ്രവാചകൻ പറഞ്ഞു, ഇല്ല, ഞാനിനി പന്തിക്കിരിക്കണമെങ്കിൽ, ഭക്ഷണം കഴിക്കണമെങ്കിൽ നീ വെറുതെ തള്ളിക്കളഞ്ഞ ഒരുത്തനുണ്ടല്ലോ, അവനെ വിളിച്ചോണ്ട് വാ. പ്രോട്ടോക്കോള് തെറ്റിച്ചുകൊണ്ട് ഒരുത്തൻ കയറി വരുന്നു. അവൻ ആ വീട്ടിലേക്ക് വന്നപ്പോ ദൈവം പ്രവാചകനോട്, നീ എഴുന്നേക്ക്, കൊമ്പിൽ തൈലമെടുത്ത് സഹോദരന്മാരുടെ മധ്യത്തിൽ വെച്ച് ദാവീദിന്റെ മേൽ അഭിഷേകം ചെയ്തു. ഇതിന്റെ പേരത്തെ ദൈവത്തിന്റെ പ്രസാദം. പ്രത്യേകത, അപ്പൻ തള്ളിയപ്പോഴും കുടുംബക്കാർ തള്ളിയപ്പോഴും സഹോദരൻ തള്ളിയപ്പോഴും കാട്ടിക്കിടന്നാലും അവൻ ഒറ്റ കാര്യമുള്ളൂ, യഹോവ എൻ്റെ ഇടയനാകുന്നു, കിന്നരം വായിച്ചുകൊണ്ട് എനിക്ക് മുട്ടുണ്ടാകില്ല. ഹല്ലേലൂയ. ആടിനെ മേയ്ക്കുമ്പോഴും അപ്പൻ തള്ളുമ്പോഴും കുടുംബക്കാർ തള്ളിയാലോ അവന് മനസ്സിലായി, അവന്റെ ദൈവത്തെ ആരാധിച്ചു. ഇന്ന് പകൽ ആരും നിനക്ക് അനുകൂലതയില്ലേലോ, ദൈവപ്രസാദമുണ്ടെങ്കിൽ എല്ലാ പ്രോട്ടോകോളും തെറ്റിച്ചുകൊണ്ട് ഒടുവിലത്തായി കിടന്ന നിന്നെ ഒന്നാമത് ശക്തമായി ഇതിൻ്റെ അകത്ത് പറയുന്നു. എല്ലാരും തള്ളപ്പെട്ട അനുഭവമാണോ? എല്ലാരും ഒറ്റപ്പെട്ട കുടുംബമാണോ? കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്ത ദൈവം. ശക്തമായി ചിലരോട് ദൂതാണ്, നിന്റെ കുടുംബത്തിൽ നീ മാനിക്കപ്പെടാൻ പോകുക, നിന്റെ തലമുറ മാനിക്കപ്പെടാൻ പോകുക, ദേശത്ത് നീ മാനിക്കപ്പെടാൻ പോകുക, ശുശ്രൂഷയിൽ നീ മാനിക്കപ്പെടാൻ പോകുക. ഏറ്റവും ഒടുക്കത്തായി കിടന്ന നിന്റെ മേൽ ദൈവപ്രസാദം വരുമ്പോൾ പ്രോട്ടോക്കോളെ തെറ്റിച്ചുകൊണ്ട് മുമ്പന്തിയിലേക്ക്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? പവർ കണ്ടോ? ദൈവപ്രസാദമോ ജീവപര്യന്തമുള്ളത്. ദൈവത്തിന്റെ അനുകൂലതയുടെ ശക്തി കണ്ടോ? സീറോയെ ഹീറോയാക്കും, സാധ്യതയില്ലാത്തവനെ ഉയർത്തും. പ്രോട്ടോക്കോൾ പ്രകാരം ഒരിക്കലും അവൻ ഫ്രണ്ടിൽ വരേണ്ടവനല്ല, അവനെ നേരെ ഫ്രണ്ടിലോട്ട് വരും. ഇതിന്റെ പേരത്രേ ദൈവത്തിന്റെ അനുകൂലത. ഇത് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാ, നമ്മുടെ മേൽ ഇത് വന്ന് വീഴണം. അത് അതിശക്തമായി ആക്റ്റീവ് ആവണം. ഒത്തിരി കാര്യമുണ്ട്. ദൈവപ്രവൃത്തി ശക്തി എത്തിക്കേണ്ട വാഗ്ദത്തത്തിൽ എത്തിക്കും. എസ്രയുണ്ട്. പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ പറ്റും. ന്യായപ്രമാണത്തിൽ വിദഗ്ധരായ ശാസ്ത്രിയായ പുരോഹിതനാണ് എസ്ര. ബാബേൽ പ്രവാസത്തിൽ കിടക്കുക, യെരൂശലേമിലേക്ക് പോകണം. പക്ഷെ ദൈവത്തിന്റെ കൈ എസ്രമേൽ അനുകൂലമായതുകൊണ്ട് രാജാവ് അനുവാദം കൊടുത്തു. ബൈബിൾ പറയുന്നു എസ്രയുടെ ഒരു ഗുണം എന്താണെന്നറിയാമോ? എന്തും പ്രാർത്ഥിച്ചേ തുടങ്ങത്തുള്ളൂ. യാത്ര പുറപ്പെടുമ്പോഴും ഞങ്ങളുടെ കുഞ്ഞുകുട്ടി ആബാല വിധങ്ങൾക്ക് ഒരു ശുഭയാത്ര. അങ്ങനെ ഉള്ളവൻ്റെ മേൽ എന്തുണ്ടാവും? ദൈവപ്രസാദം ഉണ്ടാവും. എസ്ര 8 പറയുന്നു, ഞങ്ങളുടെ ദൈവത്തിൻ്റെ കൈ അനുകൂലമായി ഇരുന്നതുകൊണ്ട് ഒരു കേടും പറ്റാതെ, വഴിയിൽ പകയന്മാർ തടയാതെ ഞങ്ങൾ പ്രവാസത്തിൽ നിന്നും യെരൂശലേമിലേക്ക് എത്തി. ഇന്ന് പകൽ നിന്റെ അടിമത്തത്തിൽ നിന്നും നിന്റെ വാഗ്ദത്തത്തിലേക്ക് ദൈവപ്രസാദം നിന്നെ കൊണ്ടെത്തിക്കും. ദൈവത്തിന്റെ അനുകൂലത എങ്ങനെ നമുക്കത് പ്രാപിക്കാം? ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാം. ഇപ്പൊ ദൈവപ്രസാദം ഇനിയുണ്ട്, ഞാൻ നിർത്തുക. ദൈവപ്രസാദത്തിന്റെ ഗുണം, പവർ, ശക്തി. ഇനി എങ്ങനെ ഇത് പ്രാപിക്കാൻ പറ്റും? ഒന്ന്, ഒരു വാക്യം വായിച്ചേ. ലൂക്കോസിന്റെ 4:18-19. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 18-19. നമ്മുടെ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്ന് താൻ ദേവാലയത്തിൽ ശബത്ത് നാളിൽ ചെല്ലുമ്പോ, ഒരു മിനിറ്റ് അവൻ നിൽക്കണേ, അത് തന്നെയാണ് അതിന്റെ പശ്ചാത്തലം പറയാൻ.
ദരിദ്രന്മാരോട്
ദേവാലയത്തിൽ ചെന്നപ്പോ ദേവാലയത്തിൽ വായിക്കുന്നുണ്ട്, സിനഗോഗുകളിൽ വചനം വായിക്കും, തിരുവെഴുത്തുകൾ വായിക്കും. അന്ന് ഇതുപോലല്ല, ചുരുളു പോലെയാ.
ചുരുൾ നമുക്കറിയാലോ, ചുരുള് പോലെ. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ പണ്ട് രാജാക്കന്മാരുടെ വിളംബരം കണ്ടിട്ടുണ്ടോ? അതൊന്നും കാണത്തില്ല. TV വിയിലെങ്കിലും കണ്ടിട്ടുണ്ടോ? വേറെ വല്ലതും കാണുമായിരിക്കും, നല്ലത് കാണണം. ഹല്ലേലൂയ. ചുരുളിങ്ങനെ തുറക്കും. വിളംബരം കണ്ടിട്ടില്ലയോ? മഹാരാജാവ് അരുളി ചെയ്യുന്നു, ഇന്ന് മുതൽ പ്രജകൾ ഇങ്ങനെ ചെയ്യണം, കേട്ടിട്ടില്ലേ? അത് പിന്നെ തിരിച്ചെങ്ങനെയും ചുരുട്ടി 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 വെച്ചോണ്ടാണ് ഈ ഭൃത്യൻ പിന്നെ പോകുന്നത്. കുതിരപ്പുറത്ത് അടുത്ത സ്ഥലത്ത് അടുത്ത ജംഗ്ഷനിൽ പോകും, വിളംബരം ചെയ്യുക എന്ന് പറയും. അതാണ് നമ്മുടെ തൊട്ടപ്പുറത്തെ സ്ഥലം കുണ്ടറ കുണ്ടറ വിളംബരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇതേപോലെ. അപ്പം ഇതേപോലെ ചുരുളാണ് അന്നും യെശയ്യാപ്രവചനത്തിന്റെ ചുരുളുകൾ. ചുരുൾ കൊടുത്തു, ചുരുൾ എടുത്ത് വായിക്കുക. വായിച്ചപ്പോൾ യേശു എന്താ വായിച്ചെന്നറിയാം? തന്നെക്കുറിച്ച് പ്രവാചകന്മാർ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ പ്രവചനമാണ് എന്ത് ചെയ്യുന്നത്, എടുത്തു വായിക്കുന്നത്. ഇനി ലൂക്കോസ് 4:18 അതിന് അത് വായിച്ചു. അതിന്റെ സിസ്റ്റർ 17 തൊട്ടൊന്ന് വായിച്ചപ്പോൾ മനസ്സിലാവും.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു.
യെശയ്യാ പ്രവചന പുസ്തകം അവന്
അവൻ പുസ്തകം വിടർത്തി ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ
പുസ്തകം വിടർത്തി. 18 തൊട്ട് ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിപ്പാൻ
കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ
യേശു തന്നെ വായിക്കുകയാണ്. ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിക്കാൻ അഭിഷേകം ചെയ്ത്
അവന്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്.
ആത്മാവ് എൻ്റെ മേലുണ്ട്, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും.
ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിട്ടയപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും
കേട്ടോ, കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും
എന്നെ അയച്ചിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു.
ആ സ്ഥലത്തുള്ള ഭാഗം എടുത്തെന്ത് യേശു എന്ത് ചെയ്തു? ഉദ്ധരിച്ച് പറഞ്ഞു വായിച്ചു. അവിടെ പറയുന്ന ദൈവത്തിന്റെ പ്രസാദവർഷം ഒരു പ്രസാദവർഷം തുടങ്ങിയാണ്. യേശു ഈ ഭൂമിയിലേക്ക് വന്ന് ദൈവപ്രസാദത്തിന്റെ സ്റ്റാർട്ടിങ്. അതിന്റെ അർത്ഥം യോഹന്നാൻ 1:16 കിടപ്പുണ്ട്, അവന്റെ നിറവിനാൽ നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. യേശു ഈ ഭൂമിയിലേക്ക് വന്നു. യേശുവിനെ ഉള്ളിൽ സ്വീകരിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുകൂലതയുടെ തുടക്കം തുടങ്ങിയാണ്. എനിക്കും കിട്ടുമോ പാസ്റ്ററെ ദൈവ അനുകൂലത, ദൈവപ്രസാദം? ഒന്ന്, കർത്താവിൻ്റെ പ്രസാദവർഷം. യേശു വന്നത് ഇത് ഡിക്ലെയർ ചെയ്യാനാണ്, ദൈവത്തിൻ്റെ പ്രസാദം. അപ്പൊ ഒന്ന്, യേശുവിനെ സ്വീകരിച്ചവർക്ക് ഈ പ്രസാദത്തിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? വരാൻ പറ്റും. ഇനി അവിടെ കൊണ്ട് തീർന്നില്ല. ഇനി യേശുവിനെ സ്വീകരിച്ചവർ അത് ശക്തമായി എങ്ങനെ നമുക്ക് വെളിപ്പെട്ട് വരും? യേശുവിനെ സ്വീകരിക്കുമ്പോൾ ബൈബിൾ പറയുന്നത് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം എന്താണ് കിട്ടുന്നത്? കേട്ടില്ല. ചിലർ ചോദിക്കും, പ്രാർത്ഥിക്കാൻ പോയിട്ട് എന്തോ കിട്ടി എന്ന് ചോദിക്കും. പറയണം, യോഹന്നാൻ 1:12, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാവാൻ. ഇത് പറഞ്ഞാൽ പ്രശ്നം തീരും, ഇത് പറയാൻ അറിയത്തില്ല. അപ്പോൾ നമ്മളും ചിന്തിക്കും, ഞാൻ ഇറങ്ങി തിരിച്ചിട്ട് എന്താ കുറയണം, നമ്മളും ചിന്തിക്കും. അവർ പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോയി ചിന്തിക്കും, ശരിയാണല്ലോ എനിക്കെന്തോ കിട്ടി, നമ്മളും ചിന്തിക്കും. അവനെ കൈക്കൊണ്ട് ഒന്നാമത് കിട്ടുന്ന ഇതാ, എന്തോ കിട്ടും, ദൈവമക്കളാവാനുള്ള. അടുത്തിരിക്കും തൊട്ടിട്ട് പറ, ദൈവമക്കളായെന്ന് പദവി കിട്ടിയെന്ന് പറഞ്ഞ് ദൈവമക്കളായെന്നുള്ള. ചിലർ ഇത് പാസ്റ്ററെ എൻ്റെ ആയുസ് ഇന്നേ വരെ എനിക്കൊരു പദവിയും കിട്ടിയിട്ടില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ പറയടാ പിശാചെ, ദൈവമക്കളാവാൻ ഒരു വലിയ പദവി എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്.
പോരെ? ഏറ്റവും വലിയ പദവി അതാ. ആമേ. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ യോഹന്നാൻ ലേഖനത്തിൽ പറഞ്ഞത് കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടാൻ പിതാവ് നമുക്ക് എത്ര ഭാഗ്യം സൗഭാഗ്യം തന്നിരിക്കുന്നു. അപ്പൊ യേശുവിനെ സ്വീകരിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ദൈവത്തിന്റെ പ്രസാദം കിട്ടും, ദൈവമക്കളാവാൻ അധികാരം കിട്ടും. പക്ഷെ വേറൊരു കാര്യമുണ്ട്. എഫെസ്യർ 5:1 വായിച്ചേ. എങ്ങനെ നമുക്ക് നന്നായി ലഭിക്കുന്നത്? എഫെസ്യർ 5:1.
ആകയാൽ പ്രിയമക്കൾ എന്ന പോലെ ദൈവത്തെ അനുകരിപ്പീൻ.
ഇനി ശ്രദ്ധിച്ചേ, യേശുവിനെ സ്വീകരിക്കുമ്പോൾ സാധ്യതയുടെ വാതിൽ തുറന്നു. പക്ഷെ എന്തുവായി മാത്രമേ മാറത്തുള്ളൂ? യേശുവിനെ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ദൈവ മക്കളാവാൻ അധികാരം കൊടുത്തു. പക്ഷെ 5:1 പറഞ്ഞ എന്തുവാണ്? എന്തോ ആവണമെന്നാ?
ആകയാൽ പ്രിയമക്കൾ.
പ്രിയ മക്കൾ. ഉറക്കെ പറഞ്ഞേ, പ്രിയ മക്കൾ. മക്കളുണ്ട്, പ്രിയ മക്കൾ. ഇല്ലെന്നൊക്കെ പറഞ്ഞാലും ചിലരോട് ഇച്ചിരി സ്നേഹമൊക്കെ തോന്നും. അത് ചിലപ്പോൾ പറയുന്നത് കേൾക്കുമ്പോഴോ അനുസരിക്കുമ്പോഴോ ഒക്കെ സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാവും. പക്ഷെ ദൈവമക്കൾ നമുക്ക് എല്ലാവരും ഒരുപോലെ കാണുന്നത്. പക്ഷെ എല്ലാവരും പ്രിയ മക്കളായി മാറണം. ഓക്കെ, ഇവിടെ പറയാൻ നമ്മൾ പ്രിയ മക്കൾ എന്ന പോലെ ദൈവത്തെ, ഇപ്പൊ ദൈവപ്രസാദത്തിലേക്ക് വരാൻ, ഈ ദൈവപ്രസാദത്തിന്റെ പവർ അനുഭവിക്കാൻ ഞാൻ യേശുവിനെ സ്വീകരിച്ചു, ആരാധനയ്ക്ക് വരുന്നു, അവിടെ കൊണ്ട് തീരുകയല്ല. ഇത് ആക്റ്റീവ് ആവണം, ആക്റ്റീവ് ആവണം, ആ റേഞ്ചിലേക്ക് കയറണം. അതാണ് പ്രിയ മക്കളായി. ഇപ്പൊ ഉദാഹരണം പറഞ്ഞിട്ടെ, ഇപ്പൊ നമ്മൾക്കൊരു മൊബൈലിന്റെ ഒരു ഇതുണ്ട്, ഒരു ഏതെങ്കിലും ഒരു കമ്പനിയുടെ സിം നമുക്കുണ്ട്. XO YO BO ഇതോ, ഞാൻ പേര് പറയാത്ത ചില വീഡിയോ നമ്മൾ പിടിച്ചിട്ടുണ്ട്, ഇനി അത് എഡിറ്റ് ചെയ്ത് മാറ്റാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ XO YO B എന്തോ ഒരു പേരിലുള്ള ഒരു കമ്പനിയുടെ ഇത് നമുക്കുണ്ട്. ഇപ്പം ഞാൻ എ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സംഭവം ഞാൻ ഉപയോഗിക്കും, എൻ്റെ മൊബൈൽ ഇതിൻ്റെ അകത്ത് ഇട്ടു. പക്ഷെ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ചാർജ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ എമൗണ്ട് കൊടുത്തു, ചാർജ് ചെയ്തു, മൊബൈലിനും ചാർജ് ഉണ്ട്, എല്ലാം വർക്കിങ്ങാണ്. പക്ഷെ കോള് വിളിക്കണമെങ്കിൽ എൻ്റെ എ എന്ന് പറയുന്ന കമ്പനിയുടെ ടവറിൻ്റെ കീഴിൽ വരാതെ, റേഞ്ചിൽ വരാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കോള് വിളിക്കാൻ പറ്റത്തില്ല, മെസ്സേജ് എനിക്ക് എന്ത് ചെയ്യത്തില്ല, ലഭിക്കത്തില്ല. ഇതേപോലെ യേശുവിനെ സ്വീകരിച്ച നാം, പൈതലായ നാം ആ പ്രസാദത്തിന് നമുക്ക് അനുഭവിക്കാൻ പറ്റും. പക്ഷെ പ്രിയ മക്കളെന്ന അനുഭവത്തിലേക്ക് വരുമ്പോഴാണ് തന്റെ ദയയിൽ പ്രത്യാശ വെക്കുന്നവരെ താൻ പ്രസാദിക്കുന്നു. രക്ഷ സൗജന്യമാണ്. കർത്താവിന്റെ നാമത്തിൽ വിളിക്കുമ്പോൾ സൗഖ്യങ്ങൾ, ദൈവപ്രവൃത്തി എല്ലാം സൗജന്യം. പക്ഷെ പ്രിയ മക്കളെന്ന അനുഭവത്തിലേക്ക് വരാൻ നമ്മുടെ ഒരു അനുസരണം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. പ്രിയ മക്കൾ എന്ന പോലെ നമ്മളായിത്തീരുക, ബിലോഡ് ചിൽഡ്രൻ ആയിത്തീരുക. അത് രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, നല്ല മനുഷ്യനായി തീരുക. ആ വാക്യം, രണ്ട് വാക്യം ഒന്ന് ശ്രദ്ധിച്ചേ. സദൃശവാക്യം 12:2 വായിച്ചേ. സദൃശവാക്യം 12:2.
ഉത്തമൻ യഹോവയോട് പ്രസാദം പ്രാപിക്കുന്നു, ദുരുപായിക്കോ അവൻ ശിക്ഷ വിധിക്കുന്നു.
ഉത്തമൻ ഓക്കെ, ഉത്തമൻ 12:2 എടുത്ത് ഉത്തമൻ
യഹോവയോട് പ്രസാദം പ്രാപിക്കുന്നു, ദുരൂപായിക്കോ അവൻ ശിക്ഷ വിധിക്കുന്നു.
ഓക്കെ, ഞാൻ ഇംഗ്ലീഷിന് മലയാളം വായിക്കാം. നല്ല മനുഷ്യർക്ക് യഹോവയിൽ നിന്നും പ്രീതി ലഭിക്കുന്നു. ദൈവപ്രസാദം യഹോവയിൽ നിന്ന്. ഉത്തമൻ എന്ന് പറയുമ്പോൾ നല്ല മനുഷ്യൻ. ഉത്തമന്റെ അർത്ഥം എന്ന് പറയുമ്പോൾ മലയാളത്തിൽ എന്താണ്? നല്ല മനുഷ്യൻ. നല്ല മനുഷ്യന് ദൈവത്തിന് എന്തോ കിട്ടുന്നു?
പ്രസാദം
ദുഷ്ടൻ എന്ത് ചെയ്യുന്നു? ശിക്ഷ. അപ്പൊ ദൈവപ്രസാദന് എന്തോ ആയി തീരണം? അവർക്ക് പറയാം, നല്ല മനുഷ്യരായി തീരണം. വാക്കിൽ പ്രവൃത്തിയിലല്ല, നമ്മൾ എന്താകണം? നല്ല മനുഷ്യരായി തീരുക. അബ്രാഹാമിനോട് ദൈവം പറയുന്നുണ്ട്, ഇറങ്ങി തിരിച്ച് ഒന്നുമില്ലാത്ത ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ, തലമുറയില്ല, ഒന്നുമില്ല, സ്വന്തം ദേശം വിട്ടിറങ്ങി. ഉൽപ്പത്തി 17 പറയുന്നത്, 12 ഭയങ്കര ദൂതൊക്കെ കിട്ടി. 12 നിന്നെ ഞാൻ അനുഗ്രഹിക്കും വാഗ്ദത്തം കൊണ്ട് ഭയങ്കരമായ ദൂത്. നമുക്ക് അതുപോലെ ആരാധന ദൂത് പറയുന്നു, പ്രവചനങ്ങൾ, ദൈവശബ്ദങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നു. പക്ഷേ ഇത് ആക്റ്റീവായി പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ 12 ദൂതൊക്കെ കേട്ടു, 17 അവനോട് ദൈവം പറയാ, നീ എൻ്റെ മുമ്പിൽ നടന്ന് നിഷ്കളങ്കനായിരിക്കുക, നീ ദൈവ വഴി വിട്ടു പോകരുത്, എങ്കിൽ ഞാൻ നിന്നെ അനുഗ്രഹിച്ച് എന്ത് ചെയ്യാം? മാനിക്കാം. അപ്പൊ ഉത്തമൻ നല്ല മനുഷ്യന് എന്തോ കിട്ടും? ദൈവത്തിന്റെ പ്രീതി ലഭിക്കും, പ്രസാദം ലഭിക്കും. അത് തന്നെയാണ് സങ്കീർത്തനം 5:12. ഈ വാക്കുകൾ കുറിക്കേണ്ടവർ കുറിച്ചു വെച്ചോണം. ദൈവപ്രസാദം, Psalms 5:12, സങ്കീർത്തനം 5:12.
യഹോവേ, നീ നീതിമാനെ അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും.
യഹോവേ, കണ്ടോ, നീ നീതിമാനെ അനുഗ്രഹിക്കും.
പരിച കൊണ്ടെന്ന പോലെ നീ ദയ കൊണ്ടവനെ മറയ്ക്കും, നീ ദയ കൊണ്ടവനെ മറയ്ക്കും.
ആ പരിച കൊണ്ടെന്ന പോലെ. അത് ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ with favour as with a shield. ദൈവത്തിന്റെ പ്രസാദം ഒരു പരിച പോലെ അവൻ എന്തോ വരും? ദൈവപ്രസാദം. ഈ പരിച എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? പണ്ട് യുദ്ധത്തിന് ഉപയോഗിക്കുന്ന വാള് കൊണ്ട് വെട്ടുമ്പോൾ തടയുന്നതാണ് പരിച. വാള് വരുമ്പോൾ എന്തോ കാണിക്കും? പരിച കാണിക്കും. ദൈവം നീതിയോടെ നിൽക്കുന്നവന് പരിച എന്താണ്? ദൈവത്തിന്റെ പ്രസാദം. ആ എല്ലാവരും തള്ളിയോ, നിന്റെ പരിച പ്രസാദമാണ്, നീ പൊങ്ങി വരും. പ്രോട്ടോകോൾ പ്രകാരം നീ താന്ന് കിടക്കുന്നവനാ, പക്ഷെ ഈ പരിച അങ്ങോട്ട് ഉപയോഗിക്കുക, നീ താഴെ നിന്ന് മേളി വരും. ഹല്ലേലൂയ. ഇതാണ് ദൈവപ്രസാദം. ആമേൻ. നല്ല മനുഷ്യനായി നിൽക്കുക.
എല്ലാ കണ്ണുകളും അടച്ച് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുക. സ്വർഗീയ പിതാവേ, ഈ വചന ശുശ്രൂഷ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി യേശു ക്രിസ്തുവിൻ്റെ നാമം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അവരുടെ ജീവിതത്തിനകത്ത് കർത്താവ് അത്ഭുതങ്ങളും വിടുതലും ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനവും സ്വസ്ഥതയില്ലാത്ത കുടുംബങ്ങളുടെ മേൽ കർത്താവ് സമാധാനവും സ്വസ്ഥതയും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്നവരുണ്ടല്ലോ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരുടെ മേൽ വലിയ സൗഖ്യം ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങളെ ദൈവം എടുത്ത് മാറ്റുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. ദൈവപ്രവൃത്തി വെളിപ്പെട്ട തലമുറയോർത്ത് ഭാരപ്പെടുന്നവരുണ്ടല്ലോ, വിവാഹങ്ങൾ നടക്കട്ടെ, ജോലികൾ ലഭിക്കട്ടെ, മറ്റ് പാപസ്വഭാവങ്ങളിൽ കുടുങ്ങിക്കിടന്നവരുടെ മേൽ ദൈവമേ വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയരെ, ഇനിയും നിങ്ങൾക്കൊരു പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ പ്രേ ടീം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, നേരിട്ട് കണ്ട് പ്രാർത്ഥിപ്പാൻ അവസരമുണ്ട്. ഞങ്ങളുടെ ആരാധനാലയത്തിലേക്ക് എല്ലാവരെയും കടന്നു വരുവാൻ പ്രത്യേകമായി ക്ഷണിക്കുന്നു. പുനലൂരാണ്. Hallelujah. Looking unto Jesus worship centre YMCA ഹാളിലാണ് നടക്കുന്നത്. നിങ്ങളെല്ലാവരും കടന്നു വരിക. എല്ലാ ഞായറാഴ്ചയും നമുക്ക് സഭാരാധനയുണ്ട്. അപ്പോൾ തന്നെ ബുധനാഴ്ച ഉപവാസ പ്രാർത്ഥനയുണ്ട്. ഈ മീറ്റിങ്ങിൽ നിങ്ങളെ ക്ഷണിക്കുന്നു. വരുന്ന ആഴ്ചകളിൽ നിങ്ങളെല്ലാവരും നിശ്ചയമായിട്ട് കടന്നു വരാൻ എല്ലാവരും ഉത്സാഹിപ്പിക്കുന്നു. സൺഡേ വരാൻ പറ്റുന്നവർ സൺഡേ മീറ്റിങ്ങിന് കടന്നു വരിക. ബുധനാഴ്ച വരാൻ പറ്റുന്ന ബുധനാഴ്ച കടന്നു വരിക. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കാണാം. Thank you. God bless you.